തരക്കേടില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ തുടങ്ങിയാലോ? കുറച്ച് സ്കെയിൽ അല്ല, കുറച്ചധികം സ്കെയിൽ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ നമ്പർ കളഞ്ഞെടുക്കുന്നതാണ് ആദ്യത്തെ ഏറ്റവും വലിയ പണി. അതിനുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ സോപ്പ് വെള്ളത്തിലിട്ടതിന് ശേഷം സ്റ്റീൽ റബ്ബ് വെച്ച് ഉരച്ച് കളഞ്ഞു, സ്മൂത്ത് ആയിട്ട് പോയി. എന്നിട്ട് നല്ല രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തു. ഞാൻ സോപ്പ് പൊടിയായിട്ട് യൂസ് ചെയ്ത് സർഫെക്സലാണ്, വേറെ സോപ്പ് പൊടി യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എന്നിട്ട് രണ്ട് സ്കെയിൽ എടുത്ത് വീഡിയോ കാണുമ്പോൾ ചേർത്ത് വെച്ച് ഒട്ടിച്ചെടുക്കും. അങ്ങനെ രണ്ട് സെറ്റ് വേണം, ഒന്ന് മുകളിലൊന്ന് താഴെയും വെക്കാനായിട്ട്. പിന്നെ ഒട്ടിക്കുമ്പോൾ നന്നായിട്ട് ഒട്ടുന്ന പശ വെച്ച് ഒട്ടിക്കാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്ലെക്സ് ക്വിക്കാണ്. ഇനി നമ്മുടെ ഗിറ്റാറിന്റെ ഔട്ട്ലൈൻ ഒന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇഷ്ടമുള്ള രീതിയിൽ വരയ്ക്കുക. ഞാൻ എന്റേതായ സ്റ്റൈലിലാണ് ഔട്ട്ലൈൻ എടുക്കുന്നത്. അതിനുശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സെറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ചെടുക്കണം. അതിനു മുമ്പ് ഇതിന്റെ മുകളിൽ വരുന്ന സെറ്റിന്റെ ഈ ഒരു പോർഷനായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ എന്തിനാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇനി വേണം രണ്ടും കൂടി ചേർത്ത് വെച്ച് ഒട്ടിച്ചെടുക്കാൻ. സ്കെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ ഗിറ്റാറിന്റെ സൈഡ് ഒട്ടിച്ചെടുക്കുമ്പോൾ വളച്ചൊട്ടിക്കാൻ പറ്റില്ല, കാരണം അതിനുള്ള എക്യുപ്മെന്റ് നമ്മുടെ ഇല്ല. അതുകൊണ്ട് സ്കെയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിനു ശേഷം ഇതുപോലെ ഓരോ പീസ് വെച്ച് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിനുശേഷം സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് നല്ല രീതിയിൽ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ഇനിയുള്ള പരിപാടി ഗിറ്റാറിന്റെ വാല് പോലുള്ള പോർഷനില്ലേ, ആ പോർഷന്റെ പേര് എനിക്കറിയത്തില്ല, അതൊരു സ്കെയിലിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്, കാരണം കട്ട് കിട്ടാൻ വേണ്ടി. രണ്ടുപേരും കട്ട് ചെയ്തെടുത്ത് നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് സാൻഡ് പേപ്പറിൽ വെച്ച് സൈഡൊക്കെ ഒന്ന് സ്മൂത്ത് ചെയ്തെടുക്കുക. ഇനി അതിന്റെ എൻഡ് വരുന്ന പോർഷനും ഇതേ പ്രോസസ് തന്നെ ചെയ്തതിന് ശേഷം രണ്ടും കൂടെ ചേർത്ത് വെച്ച് സെറ്റ് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു മോഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയി. അങ്ങനെ നമ്മൾ ഗിറ്റാറിന്റെ ബോഡി വരുന്ന പോർഷൻ നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്ത് സാൻഡ് പേപ്പറിൽ ഉരച്ച് നല്ല സ്മൂത്ത് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വാല് വരുന്ന പോർഷനായിട്ട് ചേർത്ത് വെച്ച് ഒട്ടിച്ചെടുക്കും. അങ്ങനെ രണ്ടും കൂടി ചേർത്ത് വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചിട്ട് സാൻഡ് പേപ്പർ വെച്ച് നല്ല രീതിയിൽ സ്മൂത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വാല് വാല് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ പേര് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കില്ലേ. പിന്നെ ഒരു പീസിലും കട്ട് എടുത്താൽ നല്ല രീതിയിൽ പെയിന്റ് അടിച്ചെടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളറിന് വേണമെന്നില്ല, ഇഷ്ടമുള്ള കളർ കൊടുക്കാൻ. പെയിന്റ് നന്നായിട്ട് തുടങ്ങിയ ശേഷം അതിന്റെ മുകളിൽ ഇതുപോലുള്ള പീസുകൾ വെച്ചെടുക്കുക. ഞാൻ യൂസ് ചെയ്യുന്ന ചന്ദനത്തിരിയുടെ കോലാണ്. ശരിക്കും കമ്പി വെക്കാൻ ഉദ്ദേശിച്ചപ്പോൾ കമ്പി കിട്ടാനില്ല, പിന്നെ ചന്ദനത്തിരി കോൽ അഡ്ജസ്റ്റ് ചെയ്തു. ശേഷം ആ പോർഷൻ ഇതിന്റെ മുകളിൽ ഇതുപോലെ വെച്ച് ഒട്ടിച്ചെടുക്കുക. നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കണം എനിക്ക് പറഞ്ഞു. പിന്നെ ഒരു ചെറിയൊരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും പെയിന്റ് അടിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ ഇപ്പുറ സൈഡിൽ വെച്ചെടുക്കാനുണ്ട്. ഞാൻ ജസ്റ്റ് അവിടേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം കറക്റ്റ് സെന്റർ അറിയാൻ വേണ്ടി. അപ്പോൾ അത്രയും പരിപാടി നല്ല സ്മൂത്ത് ആയിട്ട് കഴിഞ്ഞു. ഇനി ഇതിന്റെ ബോഡി ഒന്ന് കളർ ചെയ്തെടുക്കുക. ഈ ബോഡി കളർ ചെയ്യുന്നത് എന്റെ പ്ലാനിലേ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ എന്റെ ഫ്രണ്ടിനെ അനിയത്തി കണ്ടുകഴിഞ്ഞപ്പോൾ അവിടെ പറഞ്ഞത് കളർ ചെയ്താലേ കുറച്ചുകൂടി ബെറ്റർ ആവുള്ളൂ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ്. ഇനി നമുക്ക് ഇതിന്റെ വാലിന്റെ അറ്റത്തായിട്ട് ഒരു ആറ് സ്ക്രൂ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം ഹോൾട്ട് സെറ്റ് ചെയ്യാൻ വിചാരിച്ചു, പക്ഷേ ഹോൾട്ട് സെറ്റ് ചെയ്യുന്നത് കുറച്ച് റിസ്ക്, അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആദ്യം തൊട്ട് വീണ്ടും പണിയേണ്ടി വരും. അതുകൊണ്ട് ആറെണ്ണം നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുത്തു. ഇനി ഇതിന്റെ കേബിൾ കേബിളെന്നും കമ്പി എന്താ പറയാ അതിന്, അത് സെറ്റ് ചെയ്യണം. അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം കമ്പി എടുക്കാൻ വിചാരിച്ചു. പക്ഷേ എന്നാൽ ഇത് വർക്ക് ചെയ്യിപ്പിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ കമ്പിക്ക് ഒരു റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്തത്. റബ്ബർ ബാൻഡ് ആയതുകൊണ്ട് തന്നെ ഒട്ടും പഴക്കമില്ലാത്ത നല്ല സാധനം നോക്കിയെടുത്ത് സെറ്റ് ചെയ്യുക, കാരണം പൊട്ടിപ്പോയതല്ലോ. അത്ര സൂക്ഷ്മ നിരീക്ഷണം നടത്തി റബ്ബർ ബാൻഡ് സെലക്ട് ചെയ്തിട്ട് പോലും ഒരെണ്ണം ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയി. പിന്നെ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടു. അത് നോക്കുമ്പോൾ അറിയാം ആറെണ്ണം ഇല്ല, അഞ്ചെണ്ണേ ഉള്ളൂ. പിന്നെ ആ ഒരു സ്പേസ് ഇതിന്റെ ഔട്ട്ലുക്കിനെയും വർക്കിംഗ് കണ്ടീഷനെയും ബാധിക്കാത്തതുകൊണ്ട് ഞാൻ അത് വലിയ കാര്യമായിട്ടെടുത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവ് വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയില്ലല്ലോ. പിന്നെ ബോഡിയുടെ കളർ കണ്ടിട്ട് എൻ്റെ കഴിവാണെന്ന് വിചാരിക്കരുത്, എൻ്റെ കഴിവ് ഏതാണെന്ന് ഞാൻ പറയും. കാരണം സ്മൂത്ത് ആയിട്ട് ബ്രൗൺ അടിച്ചിരുന്ന സ്ഥലത്ത് ഞാൻ കുറച്ച് ബ്ലാക്കിലും ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ മൊത്തത്തിൽ കോളായി കഴിഞ്ഞപ്പോൾ ഞാനത് ശരിയാക്കാൻ നോക്കിയത്. അപ്പോൾ എന്തൊക്കെയോ പണി ചെയ്ത് ചെയ്ത് അവസാനം ഈ കോലത്തിലായി. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ അതിനേക്കാളും ബെറ്റർ ഇതാണ്, എന്നാൽ പിന്നെ ഇതിരിക്കട്ടെ എന്ന് വിചാരിച്ചു.